ചില ആൾക്കാരൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഒരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ ഇയാൾ ചിലപ്പോൾ ഒരു കോടീശ്വരനായിരിക്കും. ഒരു കോടീശ്വരനായ ഒരാൾ ഒരു കോടി വെറുതെ ഇരിക്കണം, എന്നിട്ട് ഒരു ലക്ഷം രൂപ മാർക്കറ്റിലിട്ടിട്ട് ചെയ്തിട്ട് ആ പൈസ ഡബിളായി.
ഓ,
വല്ല കാര്യമുണ്ടോ? ഒരു ലക്ഷം രൂപ ഡബിളായി കഴിഞ്ഞാൽ രണ്ട് ലക്ഷമായി. ഇങ്ങനെ ഇങ്ങനെ എടുത്തിരിക്കുന്നത് ഒരു കോടിയാണ്.
രണ്ടായി എത്ര?
നെറ്റ്വർത്ത് വല്ല വ്യത്യാസമുണ്ടോ?
യെസ്,
അപ്പോൾ ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ ക്യാപിറ്റൽ എത്രയാണ്, അതിനനുസരിച്ചുള്ള റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നീങ്ങണമെങ്കിൽ നിങ്ങളുടെ നെറ്റ്വർത്തിന്റെ ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം ഉണ്ടെങ്കിൽ മാത്രം ആ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോയാൽ മതി. അല്ലെങ്കിൽ why do you want to waste the time?
Exactly,
ചില ആൾക്കാരൊക്കെ എന്നോട് പറയും, ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മ്യൂച്വൽ ഫണ്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റോക്കിലുണ്ട്. ഈ ഈ ടെസ്റ്റ് ചെയ്യണത് ആത്മാർത്ഥമായിട്ട് ഫുൾ എഫേർട്ട് എടുത്തിട്ട് ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എത്ര ആത്മാർത്ഥത കാണിക്കാനില്ലേ?
ഒബ്വിയസ്ലി.
നമ്മളൊരു ഈവൻ നമ്മൾ ചിലപ്പോൾ ഒരു ഒരു അഡ്വൈസർ അടുത്ത് വരണം. ഈ അഡ്വൈസറായിട്ടൊരു വർത്തമാനം പറഞ്ഞതിന് നിങ്ങൾക്ക് സമയം പോണില്ലേ?
അതെ
അതിന് നിങ്ങളൊരു സമയം റെസ്പെക്റ്റ് ചെയ്യട്ടെ.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഇതൊന്ന് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടി പൈസയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യണമെങ്കിൽ പൈസയ്ക്ക് ഒരു സൈസ് ഉണ്ടാവണം.
യെസ്,
അല്ലെങ്കിൽ പൈസയ്ക്ക് വർക്ക് ചെയ്താലും ആ പൈസ എത്ര വർക്ക് ചെയ്താലും നിങ്ങൾക്ക്
ലീസ്റ്റ് എമൗണ്ട് ആയിരിക്കും നമുക്ക് അതിൽ നിന്ന് ആ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
നിങ്ങൾക്ക് തോന്നില്ല അത്. അപ്പോൾ ആദ്യത്തെ കേസ് എന്ന് വെച്ചാൽ ആ ഒരു നല്ലൊരു ഈ പറഞ്ഞ ഒരു ടാർഗറ്റ് വയ്ക്കുക, എൻ്റെ ബേസ് ക്യാപ് ക്യാപിറ്റലിൽ നിന്ന് അത് ഒരു കോടിയാണെങ്കിൽ ഒരു കോടി, ആ അല്ലെങ്കിൽ പത്ത് ലക്ഷം ആണെങ്കിൽ പത്ത് ലക്ഷം, ആ പൈസ എത്തിക്കാനായിട്ട് നിങ്ങൾ അവിടെ ആ ബുദ്ധിയൊന്നും ഉപയോഗിക്കണ്ട.
ഇല്ല, വേണ്ട.
അപ്പോൾ കാരണം വെച്ചാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു പത്ത് കോടി ഉണ്ടെന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഒരു കോടി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എന്നെ സംബന്ധിച്ച് ബാക്കിയുള്ള എൻ്റെ എമർജൻസി എല്ലാം അവിടെ ഇതാക്കിയുള്ള എനിക്കതിനെപ്പറ്റി അറിയണ്ട. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ എനിക്കൊരു എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ട് വന്ന് പറഞ്ഞ് ഒരു ബിസിനസ് ഐഡിയ ഉണ്ട്, അത് ചെയ്യണം എന്ന് പറഞ്ഞു. ഒരു ഇരുപത് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ എനിക്ക് ഈക്വൽ പാർട്ട്ണർ ആവാമെന്ന് പറയണം. അപ്പോൾ എനിക്കിവിടെ ഈ ഒരു കോടി ഇരിക്കണതിൻ്റെ പേരിൽ എനിക്ക് ഇരുപത് ലക്ഷം രൂപ മാറ്റി വെച്ചെന്ന് വെച്ചാൽ എൻ്റെ ബാക്കിയുള്ള ലൈഫ് സ്റ്റൈലൊന്നും സംഭവിക്കാൻ പോണില്ല.
ഓക്കെ
ഞാൻ അങ്ങേർക്ക് കൃത്യമായിട്ട് പഠിച്ചിട്ട് ഞാൻ ആ ഇരുപത് ലക്ഷം കൊടുത്ത് ആ ഇരുപത് ലക്ഷം ചിലപ്പോൾ ഇയാൾ ചിലപ്പോൾ അഞ്ച് കൊല്ലം കൊണ്ട് ചിലപ്പം അഞ്ച് ടൈംസ് ആക്കി തരും, നല്ല ബിസിനസ് ആണെങ്കിൽ.
ഓക്കെ, ആണെങ്കിൽ
ആ അത് കണ്ണി കണ്ട ബിസിനസ് ചെയ്യരുത്.
ചെയ്തില്ല.
നമുക്ക് ആ പ്രൊമോട്ടറൊക്കെ മനസ്സിലായി ആ റിസ്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഒരു കോടി വേണം. എൻ്റെ അടുത്ത് പത്ത് ലക്ഷം ഉള്ളെങ്കിൽ എനിക്കിതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റുമോ? ക്യാപിറ്റൽ കൂടുന്തോറും നമ്മുടെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കപ്പാസിറ്റി
അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ അടുത്തൊരു നല്ലൊരു, എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് ഒരു കോടി ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും ബുദ്ധിമുട്ടില്ല.
അതെയോ?
ആ ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ പറഞ്ഞ ഇതും കേട്ടിട്ട് ഒരു സ്കാമായിട്ടൊന്നും തന്നെ എടുക്കല്ലേ കേട്ടോ, ചെയ്തിട്ട് പണിയെടുക്കണം.
അല്ല, അതല്ല, ഇപ്പൊ നിഖിൽ സാർ വന്ന് വരുന്നത് കാത്തിരിക്കുന്ന കുറേ ആൾക്കാരാണ് നമ്മുടെ ഈ ക്യാമറ ക്രൂ മെമ്പേഴ്സൊക്കെ. കാര്യം അവരും കുറച്ച് ഇതെല്ലാം ഇതിൽ നിന്നുള്ള ടിപ്സ് എല്ലാം കേട്ടിട്ട് അവരുടെ പേഴ്സണൽ ബഡ്ജറ്റിംഗ് ഒക്കെ ഒന്ന് മാറ്റണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
അല്ല, ഈ ക്യാമറക്കാരോട് എല്ലാവരോടും പറയുന്നത്, എന്നെ ക്യാമറക്കാരൊക്കെ എന്നെ നിങ്ങളുടെ അസോസിയേഷൻകാരൊക്കെ എന്നെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞു, എൻ്റെ ഒരു ഒരു ക്ലയൻ്റ് ഉണ്ട്, പണ്ടേ തുടങ്ങിയിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നിട്ടൊരു ക്ലയൻറ്റാണ്. അപ്പോൾ പുള്ളി നമ്മൾ പറഞ്ഞ എല്ലാവരും ഡൈ ഹാർഡായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാൾ മനുഷ്യനാണ്. അങ്ങേരുടെ അടുത്ത് മിനിമം നെറ്റ്വർത്ത് ഈ പറഞ്ഞ പൈസയൊക്കെ ഉണ്ടാവും. ഇപ്പം ചെയ്തിട്ട് എല്ലാം ഈ പറഞ്ഞ എസ് I P കൂടെ ചെയ്തിട്ട് മാത്രം പുള്ളി എത്തിയേക്കണത്.
അത് ശരി.
പുള്ളിക്ക് പാസീവിങ്ങായിട്ട് പത്തിരുപത്തയ്യായിരം രൂപ കിട്ടുന്നുണ്ട് ഈ പറഞ്ഞ കാര്യം.
ഓ
ഇതെല്ലാവരും ഈ ഒറ്റയടിക്കുണ്ടാക്കിയിട്ടുള്ള മനുഷ്യനല്ല കേട്ടോ, കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള ആളാണ്.
എന്നാലും പ്രോബബ്ലി ഓരോരുത്തരുടെ കപ്പാസിറ്റി പോലെ ആയിരിക്കുമല്ലേ എത്ര ഇയേഴ്സ് അല്ലെങ്കിൽ എത്ര ടേം കൊണ്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
അല്ല, വളരെ സിമ്പിൾ. നിങ്ങൾക്ക് മാസം എത്ര രൂപ മാറ്റി വയ്ക്കാൻ പറ്റും? പതിനയ്യായിരം രൂപ മാറ്റി വയ്ക്കാൻ പറ്റും. ഈ സാധനം എല്ലാ മാസവും എല്ലാ വർഷവും നിങ്ങൾക്ക് അതിലൊരു പത്ത് ശതമാനം റേസ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ ഒരു കോടി തൊട്ട് പതിനഞ്ച് കൊല്ലത്തിനുള്ളാവും, അത്രേ ഉള്ളൂ ചെയ്യണമെങ്കിൽ.
ഓ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ പ്രോസസ്സ് ചെയ്യണം.
കൺസിസ്റ്റൻ്റായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ഈ ഇപ്പം നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഈ ഇതെല്ലാം എട്ടാം ക്ലാസ്സിലെ മാത്സാണ് പറയണത്, ഇതിന് വലിയ വിവരമൊന്നും വേണ്ട. ഈ ഈ പറഞ്ഞ സാധനത്തിന് നമുക്ക് എല്ലാ നൂറ് രൂപ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും അതിലേക്ക് ഒരു പേഴ്സൻറ്റേജ് ഒരു രൂപ ഞാൻ ആഡ് ചെയ്യാന്ന് പറഞ്ഞത്.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം എടുക്കും ആ നൂറ് രൂപ ഡബിൾ ആവാനായിട്ട്? നൂറ് ദിവസം എടുക്കും അല്ലേ? സിമ്പിൾ മാത്സ്, ഒരു രൂപ വെച്ചിട്ട്.
അത്രേ ഉള്ളൂ, സിമ്പിൾ.
അതിന് പകരം ഞാൻ ഒരു രൂപ എന്നുള്ളതിന് പകരം ഒരു പേഴ്സൻറ്റേജ് ആക്കണം. അപ്പോൾ ഒരു പെർസെൻറ്റേജ് ആക്കി കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം നൂറിൻ്റെ ഒരു പെർസെൻറ്റേജ്, പിന്നത്തെ ദിവസം നൂറ്റൊന്നിൻ്റെ ഒരു പെർസെൻറ്റേജാണ്, പിന്നെ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് ആഡ് ചെയ്യുക ആ പെർസെൻറ്റേജിൻ്റെ ഇതിനാണ്.
ഓക്കെ ഓക്കെ,
അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം എടുക്കും ഡബിൾ ആവാനായിട്ട്? എഴുപത് ദിവസം എടുക്കുള്ളൂ. മുപ്പത് ദിവസം ലാഭിക്കുക, മുപ്പത് ദിവസം ലാഭിക്കുക.
ശരി,
ഏഹ് നിങ്ങൾ എന്ത് പണിയെടുക്കണമെങ്കിൽ, ബിസിനസ്സുകാരനാണോ ജോലിക്കാരനാണോ, എടുക്കണ പണിയിൽ വൃത്തിയായിട്ട് പ്രൊഡക്ടിവിറ്റി കൂട്ടുക.
ഓക്കെ,
ലാഭം അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം കിട്ടാനുള്ള കേപ്പബിലിറ്റി കൂട്ട്, ചിലവ് കൂട്ടല്ലേ. അതും പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ കുറയ്ക്കല്ലേ. കാരണം ലൈഫ് സ്റ്റൈൽ കുറച്ചാൽ നിങ്ങൾക്ക് ബോറടിയാവും, പിന്നെ നിങ്ങൾക്ക് പണിയെടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
യാ,
അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആണ്, കാരണം നിങ്ങൾക്ക് ഡിസേർവിങ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് പണിയെടുക്കാനുള്ള എനർജി കൂടും, നിങ്ങളുടെ ഇൻകം കൂടും, സേവിങ്സ് കൂടും. നിങ്ങൾ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഇതിനൊന്നും ഷോർട്ട് കട്ടൊന്നുമില്ല.
ഇല്ല,
ഇപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ മോനായിട്ട് സൈക്കിളിന് പോയ ടൈമിൽ ഞാൻ പറഞ്ഞു വരുമ്പോൾ കുറേ കയറി പറയും കേട്ടോ, എന്നാലും എനിക്ക് തോന്നുന്നത് ഇത് പറയാവുന്നൊരു സാധനമാണ്. കാരണം വെച്ചാൽ ഒരു പയ്യൻ ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള പയ്യൻ ലോട്ടറി എടുക്കണം. അപ്പോൾ ഞാനും മോനും കൂടി സൈക്കിളിന് പോകുന്ന ടൈമിൽ ഞങ്ങളിങ്ങനെ ഒന്ന് പതുക്കെ നിർത്തിയിട്ട് ഇവനോട് സംസാരിച്ച്, ലോട്ടറി എടുത്തില്ല എന്ന് ഞാൻ ചിരിച്ച് സംസാരിച്ചു. അപ്പോൾ ആ ലോട്ടറി ഞാൻ എടുക്കാറുണ്ട്, സ്ഥിരം എടുക്കാറുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ എന്തിനീ ലോട്ടറി എടുക്കുന്നത്, ഞാനൊരു ഒരു എനിക്കറിയണ ഒരു റെസ്റ്റോറൻറ്റിലെ വെയിറ്ററാണ്. അപ്പോൾ പുള്ളിക്ക് പറഞ്ഞു ഒന്നും ശമ്പളമില്ല അണ്ണ, തമിഴാണ്, ശമ്പളമൊന്നുമില്ല അണ്ണ, അപ്പോൾ എനിക്ക് ഈ ലോട്ടറി അടിച്ചിട്ട് വേണം എനിക്ക് രക്ഷപ്പെടാനെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇയാൾ എനിക്ക് കേട്ടിട്ട് തോന്നുന്നത് ചിലപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഏകദേശം പുള്ളി ഒരു വർഷമായിട്ട് ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്ന ആളാന്ന് തോന്നുന്നു. മുപ്പത് രൂപ വെച്ചിട്ട് എല്ലാ ദിവസവും തീർക്കണ്ടാവും. മുപ്പത് നാൽപ്പത് രൂപ, സോറി, ഈ നാൽപ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഒരു മാസം നാൽപ്പത് രൂപ, നാൽപ്പത് ഇൻറ്റു മുപ്പത് എത്രയാണ് നോക്കിയേ, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയില്ലേ.
നാൽപ്പത്, ആയിരത്തി ഇരുന്നൂറ്. അതെ
ഈ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എസ് ഐ പി ചെയ്താൽ പോരെ? ഏഹ് പത്ത് ലക്ഷം ആകാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അതെ അതെ,
ഇയാൾക്ക് പത്ത് ലക്ഷം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾക്കുള്ള ധൈര്യം ആലോചിച്ച് നോക്കി.
കറക്റ്റ്.
ഈ പറഞ്ഞ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് മില്യനാറാണോ അധ്വാനിച്ചിട്ട് മില്യനാറാണോ?
അതെ, സിമ്പിൾ.
ഇത്രേ ഉള്ളൂ ഈ ചോദ്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ ഈ പറഞ്ഞ ഇത്തരം ടിപ്സും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങ് അങ്ങയുടെ ഒരു ലൈഫിൻ്റെ ഒരു അനുഭവത്തിലൂടെ കൂടെ പറയുന്നതാവാം. ഞാൻ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത്. നമ്മുടെ തലയ്ക്ക് മുകളിലുള്ളൊരു വാള് പോലെ നമ്മളെ ഒരു കടബാധ്യതയിൽ നിന്ന് കയറി വന്ന ഒരാളാണ്. ഓക്കെ, അത്തരം പ്രോസസ്സ് എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു വന്നിട്ട് അതിൻ്റെ ഒരു മധുരപ്രതികാരമാണോ ശരിക്കും പറഞ്ഞാൽ ആ സെക്ടറിൽ തന്നെ, ആ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു അഡ്വൈസറായിട്ടോ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടായിട്ടോ മാറാൻ കഴിയുക എന്നുള്ളത്?
അല്ല, ഇതിൽ ഇതിൽ സത്യം പറഞ്ഞാൽ പ്രതികാരം ഞാൻ നമ്മൾ നമ്മൾ സംസാ ശ്രീധരനോട് സംസാരിക്കുന്ന ടൈമിൽ ഞാൻ പറയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കടന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് ഉണ്ടായിട്ടുള്ളൂ. കാരണം അവർ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ സാധാരണ കടമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വീട്ടിൽ പട്ടിണി എന്നൊക്കെ പറയും. എൻ്റെ വീട്ടിൽ എൻ്റെ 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 ചെറുപ്പത്തിലത്തെ ഫോട്ടോ കാണണം, തടിച്ച് കൊഴുത്തിരിക്കുകയായിരുന്നു. അപ്പം
ഇതിൽ ഇതിലും
ഇതിലും അപ്പം അപ്പം ശരിക്കും എൻ്റെ ഒരു ഭാഗ്യത്തിന് അച്ഛൻ ബിസിനസ് ചെയ്തിരുന്നു. ആ ബിസിനസ്സിൽ നിന്നാണ് നഷ്ടം ഉണ്ടായത്. പിന്നെ അച്ഛൻ അച്ഛൻ്റേതായ ഫാമിലിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് അവരുടേതായ കുറേ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ അച്ഛന് കടമുണ്ടായി. പക്ഷേ അമ്മയ്ക്ക് ആ ടൈമിൽ ജോലി കിട്ടി. അപ്പോൾ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ ഉദ്യോഗസ്ഥയായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ശമ്പളം കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് ഈ കടമൊക്കെ ഉണ്ടായിരുന്ന ടൈമിലാണെങ്കിൽ അച്ഛന് ഗൾഫിലൊക്കെ പോകേണ്ട സിറ്റുവേഷനൊക്കെ കടം വീട്ടാനായിട്ട്. പക്ഷേ അന്നൊക്കെ അങ്ങനെയല്ല, ഒന്നുമില്ലെങ്കിൽ ഗൾഫിൽ പോകുക. പക്ഷേ അതൊന്നും ഒന്നും നേരെയില്ല. പിന്നെ അച്ഛൻ തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ചു വന്നിട്ടാണ് അച്ഛൻ എൽ ഐ സി ഏജൻസി എടുത്തിട്ട്. അപ്പോൾ എൽ ഐ സി ഏജൻസിയിൽ അച്ഛൻ പിന്നെ ഈ അച്ഛൻ്റെ മൂട്ടിൽ നല്ല ഫയർ ഉണ്ടായിരുന്നു, കാരണം കടം വീട്ടണമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ പണിയെടുത്ത്. പിന്നെ ഈ കടം ഉള്ളവർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ അച്ഛൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ എടുത്താൽ മതി. ഞാൻ ജനിച്ചന്ന് തുടങ്ങിയിട്ട് കടം എന്നാണ് കേട്ടിട്ടുള്ളത്. അന്ന് കടം വീട്ടാനായിട്ട് ഞാൻ എം ബി എ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനെട്ട് ഇരുപത് വർഷം എടുത്തു ഈ കടം ഒന്ന് മാറിക്കിട്ടാനായിട്ട്.
ഓ
മനസ്സിലായില്ലേ? അപ്പോൾ ഈ കടമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, എന്തെങ്കിലും കുറുക്ക് വിദ്യ കാണിച്ചിട്ട് അടുത്ത വർഷം കടം വീടുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ എല്ലാവർക്കും പറ്റില്ല.
പലരും ഒരു ക്രെഡിറ്റ് കാർഡിൽ നിന്ന് അടുത്ത ക്രെഡിറ്റ് കാർഡ് എടുത്ത് അങ്ങനെ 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 അല്ലെങ്കിൽ മറ്റു
ആ അത് അങ്ങനെയാണെങ്കിൽ പറ്റില്ല. നമ്മൾ കുഴിച്ച കുഴി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെ താഴെ പോകുള്ളൂ. അത് ഒരിക്കലും ചെയ്യരുത്. അതിന് പകരം നമ്മൾ കൃത്യമായിട്ടൊരു പണിയെടുത്തിട്ട് അതിൽ നിന്ന് ഇൻകം ഉൽപ്പാദിപ്പിക്കാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചിലവ് കുറയ്ക്കുക. അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് വീടൊക്കെ ജപ്തി ചെയ്ത് വാടക വീട്ടിലേക്കൊക്കെ പോയി. എന്നിട്ട് ആ ഫസ്റ്റ് വീടൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, വളരെ ചെറിയ വീട്ടിലേക്കാണ് നമ്മൾ പോയതൊക്കെ. അപ്പോൾ ആ ലെവലിൽ നിന്ന് നമ്മൾ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ കുറച്ചും കൂടി നല്ല വാടക വീട്ടിലേക്കൊക്കെ മാറി. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എൻ്റെ ലൈഫിലൊന്നും വലിയ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല.